ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സസ്യം തന്നെയാണ് കുമ്പളം. ഇതിന്റെ സംസ്കൃത നാമം എന്ന് പറഞ്ഞാൽ കൂഷ്മാണ്ഡം എന്നാണ് ഇതിന്റെ സംസ്കൃതത്തിലുള്ള പേര്. വള്ളി സസ്യങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായത് എന്ന് ആയുർവേദത്തിൽ പ്രതിപാദിക്കുന്ന ഒരു സസ്യമാണ് കുമ്പളം. ഇതിന്റെ ശാസ്ത്രനാമം ബെനിൻകാസ ഹിസ്പിഡ എന്നാണ്. ഇത് ഒരു പടർന്നു കയറുന്ന ഒരു സസ്യമാണ്. സാധാരണ കുമ്പളങ്ങളിൽ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത് നെയ്ക്കുമ്പളം, പിന്നെ ഒരു ഇടത്തരം വലിയ കുമ്പളം, പിന്നെ അത് കഴിഞ്ഞ് തടിയങ്ക എന്ന് പറയുന്ന ഒരു ഇനവും ഈ കുമ്പളത്തിന്റെ വർഗത്തിൽപ്പെട്ടതാണ്. ഈ നെയ്ക്കുമ്പളം എന്ന് പറയുന്ന ചെറിയ കുമ്പളത്തിനാണ് കൂടുതൽ ഔഷധ ഗുണമുള്ളതും, അതാണ് കൂടുതലായിട്ട് ഈ ഔഷധ ഗുണങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു കുമ്പളം എന്ന് പറയുന്നത് നമ്മുടെ നെയ്ക്കുമ്പളമാണ്, ചെറിയ കുമ്പളമാണ്. കുമ്പളത്തിന്റെ പൂക്കൾക്ക് എല്ലാം എല്ലാ വർഗങ്ങൾക്കും മഞ്ഞ പൂക്കൾ തന്നെയാണ് ഉണ്ടാകാറുള്ളത്. പിന്നെ ഫലത്തിന്റെ വലിപ്പം അത് ഓരോ ഇനങ്ങൾക്കനുസരിച്ച് വലിപ്പം ചെറുതും വലിപ്പം കൂടിയതും അങ്ങനെ അങ്ങനെ മാറി മാറിയിരിക്കും. വീട്ടിൽ നമുക്ക് പച്ചക്കറിയായിട്ട് നടാവുന്നതും വളരെ വേഗം കായ്ഫലം തരുന്നതും കൂടാതെ ഈ പ്രാണികളുടെ വളരെ ആക്രമണങ്ങൾ ഒരു കുറവായിട്ടുള്ള ഒരു സസ്യമാണ് ഈ കുമ്പളം എന്നുള്ള സസ്യം. ഒരു കുമ്പള ഫലത്തിനുള്ളിൽ ജലാംശം, പ്രോട്ടീൻ, കൊഴുപ്പ്, വിറ്റാമിൻ ബി ടു, കാർബോഹൈഡ്രേറ്റ്, ധാതു ലവണങ്ങൾ, കൂടാതെ കുക്കുർബിറ്റിൻ എന്ന ആൽക്കലോയിഡും ഈ ഫലങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. ആയുർവേദത്തിൽ കുമ്പളങ്ങ രസായനം ഉണ്ടാക്കാൻ പ്രധാനമായും കുമ്പളങ്ങകൾ ഉപയോഗിക്കുന്നു. കൂടാതെ ശ്വാസകോശ രോഗങ്ങൾ ശമിപ്പിക്കാൻ വേണ്ടി വളരെ നല്ലതാണ് കുമ്പളങ്ങ. രക്തശുദ്ധിക്കും ബുദ്ധിശക്തിക്കും ഒരു പ്രധാന ഔഷധമായി ആയുർവേദങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ് കുമ്പളങ്ങ. കുമ്പളങ്ങയുടെ വിത്ത് കൃമിനാശകമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ഈ കുമ്പളത്തിന്റെ വിത്ത് പൊടിച്ച പൊടി ആറ് ഗ്രാം കഴിക്കുകയാണെങ്കിൽ, വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ അത് ഈ കൃമിനാശകം, അത് കൃമിയെ നശിപ്പിക്കും എന്നൊക്കെ ആയുർവേദത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. മൂത്രതടസ്സം, ശരീരത്തിലെ ചുടുനീറ്റൽ എന്നിവയ്ക്കൊക്കെ ഈ കുമ്പളം വളരെ നല്ല ഒരു ഔഷധമായി ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ശരീരശക്തി വർദ്ധിപ്പിക്കാനും കുമ്പളം വളരെ നല്ലൊരു ഔഷധമാണ്. പ്രമേഹത്തിനും ബുദ്ധിശക്തിക്കും ഇതിന്റെ കുമ്പളങ്ങയുടെ നീര് പതിവായി കഴിക്കുന്നത് നല്ലതാണ് എന്ന് പറയപ്പെടുന്നു. കൂടാതെ ഇത് നമ്മുടെ ഈ ചെറിയ കുമ്പളം, നെയ്ക്കുമ്പളം എന്നുള്ളത് ഈ മന്ത്രവാദ ചെറിയ പൂജകൾക്കൊക്കെ ഉപയോഗിച്ചു വരുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. കൂടാതെ കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടും ചില സ്ഥലങ്ങളിൽ ഈ കുമ്പളങ്ങ, നെയ്ക്കുമ്പളങ്ങ കെട്ടിത്തൂക്കുന്ന ഒരു പതിവുണ്ട്. അത് ഓരോരുത്തരെയും ഓരോ വിശ്വാസങ്ങളാണ്. എൻ്റെ അഭിപ്രായത്തിൽ വളരെ വേഗം കായ്ഫലം തരുന്നതും കൂടാതെ വളരെ ഗുണങ്ങളടങ്ങിയതും ഔഷധയോഗ്യവുമായ ഒരു പച്ചക്കറിയാണ് ഈ കുമ്പളം എന്നുള്ളത്. നമ്മുടെ വീട്ടിൽ എല്ലാവരും നട്ടു വളർത്തേണ്ട ഒരു സസ്യം തന്നെയാണ് ഈ കുമ്പളം എന്നുള്ളത്. നന്നായി താങ്ങും കൊടുത്തു കഴിഞ്ഞാൽ നന്നായി കായ്ക്കുന്ന ഒരു സസ്യം തന്നെയാണ് കുമ്പളം. അപ്പോൾ ഇതാണ് കുമ്പളം. വീണ്ടും സസ്യങ്ങളെ വീഡിയോയുമായി വരാം. Okay, bye.